ബിഗ് ബോസ് എന്ന് ഇറങ്ങിയതിന് ശേഷം ജാസ്മിനും ഗബ്രിക്കും കിട്ടുന്ന ആദ്യത്തെ ഇനാഗുറേഷൻ ചടങ്ങാണ് പാലക്കാട്. ഇന്നലെ വൈകിട്ട് നാല് മണിക്കാണ് സ്കൈ ഫോൺസിൻ്റെ ഇനാഗുറേഷനുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ തന്നെ വേറൊരു ലോഞ്ചും ഉണ്ടായിരുന്നു. സോ പാലക്ക് പാലക്കാട് മെട്ടുപ്പാളയം സ്ട്രീറ്റോ അങ്ങനെ എവിടെയാണ് ഇവർ വന്നിട്ടുള്ളത്. എന്തായാലും ഇവരിവിടെ വന്നപ്പോൾ ഇവിടുത്തെ ജനത്തിരക്ക് കണ്ട് ഇവർ തന്നെ ഞെട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. സോ അവർ ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾ ഇത്രയും പ്രതീക്ഷിച്ചിരുന്നോ എന്ന്. അവർ ഉറപ്പായിട്ടും പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ ഇത്രയും പ്രതീക്ഷിച്ചില്ല, അവർ തന്നെ ഞെട്ടി, ഭയങ്കര സന്തോഷവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. സോ അമിക് ഡിസൈൻസിൻ്റെ കോസ്റ്റ്യൂമാണ് ജാസ്മിൻ ഇട്ടിരുന്നത്. അതായത് അവരവിടെ ഭയങ്കര അവരുടെ സന്തോഷവും കാര്യങ്ങളൊക്കെ പ്രകടിപ്പിക്കുന്നുണ്ട്. കാരണം ബിഗ് ബോസ് എന്ന് ഇറങ്ങിയിട്ട് ആദ്യത്തെ ഇനാഗുറേഷനാണ്. കാരണം നമുക്ക് ഇതുവരെയുള്ള ഇത് നോക്കുകയാണെങ്കിൽ ബിഗ് ബോസ് എന്ന് ഇറങ്ങുമ്പോൾ നമുക്ക് ഒരുപാട് ഇനോഗ്രേഷൻസും കാര്യങ്ങളൊക്കെ കിട്ടുന്നവരും ഉണ്ട്, കിട്ടാത്തവരും ഉണ്ട്. എന്തായാലും ജാസ്മിൻ ആദ്യം കിട്ടി തുടങ്ങി. അപ്പോൾ ജാസ്മിന് മാത്രമല്ല, ജാസ്മിൻ്റെ കൂടെ നിന്ന് ഗബ്രിക്കും അവരെ ഒരുമിച്ച് തന്നെ അവരുടെ ജാസ്മിൻ്റെ ആദ്യത്തെ ഇനാഗുറേഷൻ അവർ ജാസ്മിനും ഗബ്രിക്കും ഒരുമിച്ച് തന്നെ ഉള്ളത് എന്നുള്ളത് സന്തോഷം. കാരണം എന്ന് വെച്ചാൽ എന്താ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻ്റർവ്യൂസ് എടുത്ത് നോക്കിയാൽ അറിയാം, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ആർക്കും വേണ്ടി ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ അത് തന്നെയാണ് ഇപ്പോഴും അവർ നല്ല ഫ്രണ്ട്സായിട്ട് തന്നെ തുടർന്ന് പോകുന്നുണ്ട്. അപ്പോൾ ഇനിയും ഒരുപാട് ഇനാഗുറേഷൻസും കാര്യങ്ങളും ഫിലിമിലായാലും ഒരുപാട് ചാൻസും കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്, വന്നിട്ടുണ്ടായിരിക്കും, നമുക്കറിയത്തില്ല. എന്തായാലും പുതിയ അപ്ഡേഷൻസ് ഒക്കെ ആയിട്ട് അവർ ഉടനെ വരും. സോ ഗൈസ്, നിങ്ങൾ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തി പിടിച്ചിരിക്കുക. അപ്പോൾ thanks for watching.